പുളിപ്പിച്ചിട്ട്, അതായത് നല്ലപോലെ കുതിർത്ത് പുളിപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ വെണ്ട കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വേണം, കുറച്ച് വെളിച്ചമൊക്കെ ആവശ്യമുള്ളതാണ് വെണ്ട വെണ്ടയ്ക്ക്. അതുപോലെ തന്നെ ഒരു അറുപത് സെൻറ്റിമീറ്റർ അകലത്തിൽ വേണം നമ്മൾ വിത്ത് നടാനായിട്ട്. അതുപോലെ തന്നെ വരമ്പുകൾ തമ്മിൽ ഒരു അൻപത് അറുപത് സെൻറ്റിമീറ്റർ ഒക്കെ അകലം മതി. കാരണം വെച്ചാൽ ഇത് തിങ്ങി നിന്നാലും കുഴപ്പമില്ല, അല്പം വെളിച്ചം കിട്ടിയാൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നടന്ന് വെണ്ടയ്ക്ക എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വെണ്ടയുടെ ഇല നമ്മുടെ ശരീരത്തിൽ മുട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൊറിച്ചിലെടുക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഫുൾ കൈ ഷർട്ട് ഇട്ട് വെണ്ട ചെത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രശ്നം ഒഴിവാകും. അതുപോലെ തന്നെ നമുക്കൊരു ഒന്നരാടം ദിവസങ്ങളിൽ ഒരു മൂന്ന് വെണ്ടയ്ക്ക ഒരെണ്ണത്തിൽ നിന്നും ഒരു ചെടിയിൽ നിന്നും കിട്ടും. ഈ വെണ്ടയ്ക്ക വിളവെടുക്കുന്ന